Ticket To Finale രണ്ടാം ഘട്ടത്തിലെ ടാസ്ക്കാണ് അല്പസമയം മുമ്പ് ലൈവിൽ കഴിഞ്ഞത്. ഒരുപാട് സമയമെടുത്ത് കഴിഞ്ഞ ഒരു ടാസ്ക്കാണ് കേട്ടോ. ഒന്നാം സ്ഥാനത്ത് ഒരുപക്ഷെ ആരും പ്രതീക്ഷിക്കാത്ത ഒരാളാണ് എത്തി നിൽക്കുന്നത്. ഓരോരുത്തർക്കും കിട്ടിയിരിക്കുന്ന സ്കോറും അവർ ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് എത്ര സമയമാണ് എടുത്തിരിക്കുന്നത് നോക്കാം. അതിനു മുമ്പായിട്ട് ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളാണ് കേട്ടോ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. നൂറയാണ്. നൂറയ്ക്ക് 9 പോയിന്റാണ് ലഭിച്ചിരിക്കുന്നത്. നൂറ ഈ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 14 മിനിറ്റ് 45 സെക്കൻഡ് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഏറ്റവും സ്കോർ കുറവ് അനീഷിനാണ് കേട്ടോ. അനീഷ് 32 മിനിറ്റും 53 സെക്കൻഡ് എന്നാണ് അനീഷ് എടുത്തിരിക്കുന്നത് ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അനീഷിനാണ് 1 പോയിന്റ് കിട്ടിയിരിക്കുന്നത്. അവസാനം പോയവർക്കാണ് കേട്ടോ കൂടുതൽ പോയിന്റ് കിട്ടിയിരിക്കുന്നത്. അവസാനം പോയത് നൂറയും നിവിനും ഷാനവാസുമാണ്. 9 പോയിന്റ് പോയി നൂറ ഒന്നാം സ്ഥാനത്തും 8 പോയിന്റുമായി നിവിൻ രണ്ടാം സ്ഥാനത്തും 7 പോയിന്റുമായി ഷാനവാസ് മൂന്നാം സ്ഥാനത്തുമാണ് എത്തി നിൽക്കുന്നത്. ഇതിൽ ഏറ്റവും കുറവ് കിട്ടിയിരിക്കുന്നത് ആര്യനും അനീഷിനാണ് കേട്ടോ ഏറ്റവും പോയിന്റ് കുറവ്. എന്ത് പറ്റി ആര്യനൊക്കെ? അത്യാവശ്യം നല്ല രീതിയിൽ പസിൽസ് ആണെങ്കിലെല്ലാം ടാസ്ക് ഒക്കെ കളിക്കുന്നതാണ്. ആര്യനാണെങ്കിലും അനീഷാണെങ്കിലും നന്നായി ടാസ്ക് കളിക്കുന്നവരാണ് അക്ബറൊക്കെ. പക്ഷെ അവർക്കൊക്കെ പോയിന്റ് ഭയങ്കര കുറവാണ്. ആര്യന് 2 പോയിന്റ് മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. ആര്യന് 32 മിനിറ്റും 10 സെക്കൻഡോളം ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ആര്യൻ എടുത്തിട്ടുണ്ട്. അക്ബർ എടുത്തിരിക്കുന്ന ടൈം, അക്ബറിന് 4 പോയിന്റ് മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. 25 മിനിറ്റും 26 സെക്കൻഡും ആണ് കേട്ടോ അക്ബർ ഈ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ എടുത്തത്. സാബുമാന് കിട്ടിയിരിക്കുന്നത് 5 പോയിന്റാണ്. അനുമോൾക്ക് 6 പോയിന്റ് കിട്ടിയിട്ടുണ്ട്. 22 മിനിറ്റും 34 സെക്കൻഡും കൊണ്ട് ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു. 6 ടിക്കറ്റ് ഫിനാലയിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് ലഭിച്ചിരിക്കുന്നത് ഈ രണ്ട് ടാസ്കിലുമായിട്ട് നൂറയാണ്. നൂറയ്ക്ക് ടോട്ടൽ 16 പോയിന്റാണ് ലഭിച്ചിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് സാബുമാനാണ് 13 പോയിന്റ്. മൂന്നാം സ്ഥാനത്ത് അനുമോളാണ് 12 പോയിന്റ്. ആര്യന് 11 പോയിന്റ് കേട്ടോ. അപ്പോൾ ഇവരൊക്കെയാണ് അടുത്ത ടാസ്കിൽ ഇവർക്കൊക്കെ കയറി വരാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് നോക്കാം ടാസ്ക് എങ്ങനെയാണ് പോവാന്ന്. എന്തായാലും ഒട്ടും പ്രതീക്ഷിക്കാത്ത ആളാണ് കേട്ടോ ടാസ്കിൽ ഗംഭീരമായിട്ട് കയറി വരുന്നത്. നമുക്ക് നോക്കാം, എന്തെങ്കിലുമൊക്കെ മാറി മറിയും. അതിനുള്ള ടാസ്കുമായിട്ട് ബിഗ് ബോസ് എത്തും. ഇനിയിപ്പോൾ ടാസ്ക് വരുന്നുണ്ട്. രാത്രിയാണെങ്കിൽ എൻഡ്യൂറൻസ് ടാസ്ക് വല്ലതായിരിക്കും. നമുക്ക് നോക്കാം എന്താണെന്നുള്ളതെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.